ഗായ്സ്, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കുരുമുളക്, അതേപോലെ തന്നെ ജാമ്പയ്ക്ക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് പറിച്ച് ഒരു കവറിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണ ഈ കുരുമുളകൊക്കെ നമ്മൾ തോട്ടം കൊണ്ട് പറിക്കുന്ന സമയത്ത് താഴെ വീണ് പകുതിയും പോകും. ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതേപോലെയുള്ള ഒരു പൈപ്പ് വേണം. ഇതേപോലെ നമ്മളെ വീട്ടിൽ വേസ്റ്റായിട്ട് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു പൈപ്പ് എടുക്കണം. അത്യാവശ്യം നിങ്ങൾക്ക് ആവശ്യമുള്ള പൊക്കത്തിനനുസരിച്ച് ഒരു പൈപ്പ് എടുക്കണം. പൈപ്പ് എടുത്തതിന് ശേഷം ഇതിൻ്റെ മോൾ ഭാഗം മാത്രം ജസ്റ്റ് ഫുള്ള് കട്ട് ചെയ്യാതെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മോൾ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് പകുതി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉള്ള വീഡിയോ നമുക്ക് നേരിട്ട് കാണാം. ഗൈസ്, നമ്മളെടുത്ത പൈപ്പിൻ്റെ മോൾ ഭാഗം മാത്രം ജസ്റ്റ് ഇതേപോലെ ഒന്ന് പകുതി കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഈ മുകളിൽ തള്ളിയിരിക്കുന്ന ഭാഗം മാത്രം ഇതിൻ്റെ നടുക്കായിട്ട് വി പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ജസ്റ്റ് വി ഷേപ്പ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഗൈസ്, നമ്മുടെ പൈപ്പിൻ്റെ മോൾ ഭാഗത്ത് നമ്മൾ വിട്ട് വെച്ചിരുന്ന ആ ഭാഗം മാത്രം ജസ്റ്റ് ഇതേപോലെ ഒന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പൈപ്പിൻ്റെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് തീയിൽ കാണിച്ച് ഒന്ന് മടക്കിയെടുക്കണം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കണം. നമുക്ക് മടക്കിയെടുത്തിട്ട് വരാം. ഗായ്സ്, നമ്മുടെ പൈപ്പിൻ്റെ മോൾ ഭാഗം നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒരു തോട്ടയുടെ ഷേപ്പിന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വളച്ച് വി ഷേപ്പിന് എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് വേണമെന്ന് പറയുന്നത് ഇതേപോലെയുള്ള നമ്മൾ തുണിയൊക്കെ ഉണക്കായിടുന്ന ക്ലിപ്പ് ജസ്റ്റ് ഇതേപോലെ ഇതിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ച് വെക്കണം. നമുക്ക് കവറ് ഈ താഴെ കവറ് വെക്കാണെങ്കിൽ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കണം. മാക്സിമം നിങ്ങൾ എന്തെങ്കിലും പശ വെച്ച് ഒട്ടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിവിടെ ഡെമോയ്ക്ക് വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. നമുക്ക് ഒട്ടിച്ചെടുത്തതിന് ശേഷം വീണ്ടും വരാം.
ഗായ്സ്, നമ്മൾ ഇതേപോലെ ഇതിൻ്റെ താഴെ കവറൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് നമ്മളെ കുരുമുളക്, ജാമ്പയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറിക്കാൻ പറ്റുന്നത്, താഴെ വീണ് കേടായി പോകാതെ ഒരു തുപ്പുരം പോലും കളയാതെ പറിക്കാൻ പറ്റുന്ന ചെറിയ ഒരു തോട്ട പോലത്തെ സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കവർ ഇതേപോലെ താഴെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിൽ അതേപോലെ തന്നെ ചെറുതായിട്ട് തോട്ടയുടെ ഒരു ഷേപ്പിൽ നമ്മൾ വളച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് പറിക്കുന്ന സമയത്ത് ഇതിനകത്തൂടെ തന്നെ വന്ന് ഈ കവറിനകത്ത് വീഴും. നമുക്ക് ജസ്റ്റ് ഇവിടെയുള്ള പുളിഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് പറിച്ചു നോക്കാം. ഇതാ ഇതേപോലെ തന്നെ ഇതിനകത്തോട്ട് വന്ന് വീഴും. നമ്മൾ എന്ത് സാധനം പറിച്ചാലും ഈ കവറിനകത്തോട്ട് തന്നെ വന്ന് വീഴും. ഈ ചെറിയൊരു വീഡിയോ നമ്മൾ ഉപയോഗമില്ലാന്ന് വിചാരിച്ച് കളയാൻ വെച്ചിരിക്കുന്ന വീട്ടിലെ പഴയ പൈപ്പ് കൊണ്ടുള്ള ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.